നാടിനെ നടുക്കിയ ഷാരോൺ വധക്കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഷാരോണിൽ നിന്നും ഒരു ബ്ലാക്ക്മെയിലും ഉണ്ടായിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി കെ ജെ ജോൺസൺ പറയുന്നു. പട്ടാളക്കാരനുമായി വിവാഹ നിശ്ചയം നടന്നിട്ടും ഷാരോണുമായി രാത്രിയിൽ മണിക്കൂറുകളോളം ഗ്രീഷ്മ സംസാരിച്ചിട്ടുണ്ട്. പിടിച്ചു നിൽക്കാനാകാതെ ഉത്തരം മുട്ടിയപ്പോഴാണ് ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചതെന്ന് ജോൺസൺ വ്യക്തമാക്കി. ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ലായിരുന്നു എന്ന വാദമൊന്നും പ്രസക്തമല്ല. വളരെ പ്ലാനിങ്ങോട് കൂടിയാണ് കുറ്റകൃത്യം നടത്തിയത്. ശിക്ഷ ഇളവ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിനുള്ള അവസരം ഒരുക്കലാകും. പ്രതിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ ഓരോ തെളിവും ശേഖരിച്ചുകൊണ്ടിരുന്നു. ഗ്രീഷ്മ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് തിരക്കാൻ പ്രത്യേക ടീമിനെയും നിയോഗിച്ചു. പിടിച്ചു നിൽക്കാനാകാതെ എല്ലാ ഉത്തരവും മുട്ടിയ അവസ്ഥയിലാണ് ഗ്രീഷ്മ കുറ്റസമ്മതം നടത്തിയത്. പൂർണ്ണമായും അങ്ങനെ പ്രതി പറഞ്ഞില്ല. ചെയ്തു എന്ന് സമ്മതിക്കുകയായിരുന്നു. സമ്മതിക്കാതിരിക്കാൻ കഴിയില്ലാത്ത അവസ്ഥയായിരുന്നു. കാരണം ഷാരോണുമായി പ്രതി പോയി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ എല്ലാം തന്നെ ഞാൻ തന്നെ നേരിട്ട് പോയി തെളിവുകളെല്ലാം ശേഖരിച്ചു. നിസ്സാരമെന്ന് തോന്നുന്ന സാക്ഷികളോട് പോലും സംസാരിച്ചു. ഒരു തെളിവും വിട്ടുപോകരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയാണ് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ബാത്റൂമിൽ കയറി ലൈസോൾ കുടിച്ചത്. വിവാഹ നിശ്ചയം നടന്ന സമയത്ത് പോലും ഷാരോണുമായി ഗ്രീഷ്മ രാത്രിയിൽ ഒരു മണിക്കൂർ സംസാരിച്ചിരുന്നു. തുടർന്ന് പട്ടാളക്കാരനായ പ്രതിശ്രുത വരനുമായും സംസാരിച്ചിരുന്നുവെന്നും ഡിവൈഎസ്പി കെ ജെ ജോൺസൺ പറഞ്ഞു. ശിക്ഷാവിധിക്ക് മുൻപായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ഗ്രീഷ്മയോട് ചോദിച്ചു. ഇതോടെ പറയാനുള്ള കാര്യങ്ങൾ ഗ്രീഷ്മ എഴുതി നൽകി. ജഡ്ജി പ്രതിയെ ചേംബറിലേക്ക് വിളിപ്പിച്ച കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും ചെയ്തു. പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നായിരുന്നു ഗ്രീഷ്മയുടെ ആവശ്യം. ഇനിയും പഠിക്കണം, ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നും ഗ്രീഷ്മ കോടതിയിൽ പറഞ്ഞു. വിദ്യാഭ്യാസ രേഖകളും കോടതിക്ക് കൈമാറി. അതേസമയം ഷാരോൺ വധക്കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം. ഒരു ചെറുപ്പക്കാരനെയല്ല, സ്നേഹമെന്ന വികാരത്തെ കൂടിയാണ് പ്രതി കൊലപ്പെടുത്തിയത്. പ്രതിക്ക് ചെകുത്താന്റെ ചിന്തയാണ്. സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം നടത്തിയത്. ആദ്യ കൊലപാതക ശ്രമം പരാജയപ്പെട്ടപ്പോൾ വീണ്ടും അതിന് ശ്രമിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു കൃത്യം നടത്തിയത്. പതിനൊന്ന് ദിവസത്തോളം ഷാരോൺ അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിലുണ്ട്. കൊലപാതകം അവിചാരിതമല്ലെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. ഷാരോണിനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളാണ് ഗ്രീഷ്മ തകർത്തത്. പ്രതിക്ക് ഒരു ഘട്ടത്തിലും മനസ്താപം ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഒരു ദയയും അർഹിക്കുന്നില്ല എന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതേസമയം പ്രതിക്ക് എങ്ങനെ വധശിക്ഷ നൽകാൻ കഴിയുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ ചോദിച്ചു. കേസിൽ സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ എന്ന് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. വിചാരണ ഘട്ടത്തിൽ ഗ്രീഷ്മ ആത്മഹത്യാ പ്രവണത കാണിച്ചു. ഷാരോണുമായുള്ള ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഗ്രീഷ്മ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബന്ധം ഉപേക്ഷിക്കാൻ ഷാരോൺ ഒരുങ്ങിയില്ല. ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ കാണിച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഒരു സ്ത്രീക്ക് സഹിക്കാനാവുന്നതിൽ അപ്പുറമുള്ള കാര്യങ്ങളാണ് ഷാരോൺ ചെയ്തതെന്നും പ്രതിഭാഗം പറയുന്നു. കിടപ്പുമുറിയിലെ ദൃശ്യങ്ങൾ പോലും ഷാരോൺ പകർത്തി. നഗ്ന ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും പ്രതിഭാഗം വാദിച്ചു. News desk, Keralakaumudi.